ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ അടുത്ത പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിലെ ഒരു രാജാവാണ് സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത്. ഒരുപാട് പേര് വാഹനം ഓടിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഡ്രൈവിംഗ് പഠിക്കുന്നവർ, അതായത് സെക്കൻഡ് ഗിയറിൽ മാത്രമായിട്ട് നമുക്കൊരു വാഹനം ദീർഘദൂരം ഓടിച്ചു പോയി കഴിഞ്ഞാൽ എന്തേലും ഡ്രൈവിങ്ങിൽ കുഴപ്പമുണ്ടോ? അതുപോലെ തന്നെ സെക്കൻഡ് ഗിയറിൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ വേഗത ഒരുപാട് കൂടാതെയും ഒരുപാട് വാഹനത്തിൻ്റെ വേഗത കുറയാതെയും ഒരു ട്രാഫിക്കിലോ അതുപോലെ സ്ലോ ചെയ്ത് ഓടിക്കുന്ന ഏതൊരു സിറ്റുവേഷനിലും നമ്മുടെ വണ്ടിയുടെ ഒരു വേഗത നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് അത്യാവശ്യം കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന ഒരു ഗിയറാണ്. സ്പീഡ് ബ്രേക്കറിൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്തുണ്ടാകുന്ന ജെർക്കുകൾ ഒഴിവായി നമുക്ക് വാഹനത്തെ ഓടിക്കാൻ പറ്റുന്ന ഒരു ഗിയറാണ്. അപ്പം നമ്മൾ സെക്കൻഡ് ഗിയറിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ നന്നായി മനസ്സിലാക്കി ഓടിക്കേണ്ട ഒരു ഗിയറാണ് സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് സെക്കൻഡ് ഗിയറിനെ കുറിച്ചാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. വീഡിയോ ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുകയാണ്. എന്നിട്ട് ഞാൻ വാഹനം ഇതേ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ വാഹനം ഇതേ മുന്നോട്ട് എടുത്തു. നിങ്ങൾ നോക്കുക, വാഹനം മുന്നോട്ടെടുത്തു. മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ഒരു താമസവും വേണ്ട. ഉടൻ തന്നെ നമ്മൾ ക്ലച്ച് പിടിക്കുക. അതായത് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി മൂവ് ആയി കഴിഞ്ഞാൽ ഇടത്തേക്കാൽ ജസ്റ്റ് ക്ലച്ച് വെക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടേക്കുക. എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലായിക്കോട്ടെ, ലൈറ്റായിട്ടുണ്ടാകുന്ന ചെറിയ കയറ്റങ്ങളിലായിക്കോട്ടെ, നിങ്ങളുടെ വാഹനം പിന്നെ സെക്കൻഡ് ഗിയറിൽ പോയിക്കോളും. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗിയറിലേക്ക് നമ്മുടെ വാഹനം വന്നു കഴിഞ്ഞാൽ ഒരു നിശ്ചിത വേഗത നമുക്ക് ഇതുകൊണ്ട് ഇറക്കത്താണെങ്കിൽ പോലും നമുക്ക് കൺട്രോൾ ചെയ്ത് വാഹനം ഓടിക്കാൻ കഴിയും. ഒരുപാട് വേഗത കുറയത്തുമില്ല. ഒപ്പം തന്നെ നമുക്ക് ഇത്തിരി ബ്രേക്കൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് പലപ്പോഴും സ്റ്റിയറിംഗ് കൺട്രോൾ വാഹനത്തിന് വേഗത കൂടുമ്പോൾ കിട്ടാതെ വരും. അപ്പം നമ്മൾ തുടക്കത്തിൽ ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് കൊടുത്ത് ഓടിക്കുന്ന സമയത്താണെങ്കിൽ ഇതുകൊണ്ട് ഇപ്പം ഞാൻ ആക്സിലറേഷൻ കൊടുത്തില്ലെങ്കിലും ഒരു നിശ്ചിത വേഗതയിൽ ഇതുപോലെ നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു ചെറിയ ഇറക്കത്താണ് എൻ്റെ വണ്ടി പോകുന്നത്. ഇനി വേഗത കൂടിയെന്ന് തോന്നിയാലും നമ്മൾ ജസ്റ്റ് ചെറുതായിട്ട് മാത്രം ഒന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഇത്തിരി ഹാർഡായിട്ടൊന്ന് ബ്രേക്ക് നമ്മൾ ചവിട്ടി കൊടുത്തു കഴിഞ്ഞാലും വണ്ടി ഒരു കാരണവശാലും ഓഫ് ആകാനായിട്ടുള്ള ഒരു സാധ്യതയില്ല. ഇത് സെക്കൻഡ് ഗിയറിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. ഇപ്പം നമ്മൾ തേർഡ് ഗിയറിലാണ് ഇപ്പം നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് അടുത്തൊരു ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ, ഇപ്പോൾ തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ബ്രേക്ക് എന്ന് അയച്ചാൽ വാഹനത്തിൻ്റെ വേഗത കൂടി. കാരണം ആ ഗിയറിലേക്ക് വരുമ്പോൾ ടയറിൻ്റെ റണ്ണിങ് കറക്കം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ കൊണ്ട് ബ്രേക്ക് ഒന്ന് അയച്ചു കഴിഞ്ഞതുകൊണ്ട് സ്പീഡ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സെക്കൻഡ് ഗിയർ ഡ്രൈവിങ്ങിൽ എപ്പോൾ എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം.
നമ്മൾ അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്കിതുണ്ട് ഇതുപോലെ തേർഡ് ഗിയർ കൊടുത്ത് ഓടിച്ചു പോകാം. എന്നാൽ ഇങ്ങനെ ഓടിച്ചു പോകുന്നതിനിടയിൽ ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ഒരു വളവുണ്ട്. നമ്മളിപ്പോൾ തേർഡിൽ ഇങ്ങനെ ഓടിച്ചു പോവാണ്. ഇപ്പോൾ എതിരെ ഒരു വാഹനം ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു, ചെറിയ ഇടുങ്ങിയ റോഡുമാണെന്ന് നിങ്ങൾ കരുതുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വണ്ടി സ്ലോ ചെയ്യാനായിട്ട് അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ക്ലച്ച് പിടിച്ചിടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ പിന്നെ വണ്ടി സേഫാണ്. നമുക്ക് വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്ത് ഒരുപാട് വേഗത കൂടാതെയും എന്നാൽ വാഹനം ഓഫാകാതെയും നമുക്ക് കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. അപ്പം ഒരു തടസ്സം വരുന്ന ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ആദ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗിയർ എന്ന് പറയുന്നത് സെക്കൻഡ് ഗിയർ ആണ്. ഇനി വീണ്ടും നിങ്ങൾ നോക്കുക, ഞാനിവിടെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പതിയെ വരികയാണ്. എന്നിട്ട് ഇവിടെ തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് കിലോമീറ്റർ വേഗത ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കാക്കി കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയക്കുക, ക്ലച്ച് പിടിക്കുക, നമുക്ക് തേർഡ് ഗിയറിലേക്ക് ഇടാം. വീണ്ടും നമുക്കതുണ്ടോ ഇപ്പോൾ വണ്ടി കുറെ കൂടെ സ്മൂത്തായി. തേർഡിൽ വരുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മുപ്പത് കിലോമീറ്റർ എങ്കിലും നമ്മൾ ബാലൻസ് ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മൂന്നാമത്തെ ഗിയറിൽ വാഹനം ഓടിച്ചു പോകാനായിട്ട് കഴിയത്തുള്ളൂ. അതിൽ കൂടുതൽ സ്പീഡ് കുറഞ്ഞ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ ഇവിടെ ഇറക്കം ഒരു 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 ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററിനോട് അടുത്ത് വേഗതയിലാണ് ഈ ഇറക്കം ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇറങ്ങി വരുന്നത്. നിങ്ങൾക്ക് ഈ സ്റ്റിയറിംഗ് കൺട്രോൾ ഈ ഇറക്കത്ത് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ച് പതിയെ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്താൽ വാഹനത്തിൻ്റെ വേഗത സ്വാഭാവികമായിട്ട് കുറയും. കുറയുന്ന സമയത്ത് വണ്ടി ഓൾറെഡി പിടിച്ചായിരിക്കും ഇറക്കം ഇറങ്ങുന്നത്. ഒപ്പം തന്നെ നമുക്ക് ബ്രേക്കും കൂടെ ബാലൻസ് ചെയ്താൽ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി അതുപോലെ സെക്കൻഡ് ഗിയറിന് മറ്റൊരു പ്രത്യേകത പറയാം. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഞാൻ ഇങ്ങനെ വരികയാണ്. നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വലത് സൈഡിലേക്ക് തിരിയണം. ബ്രേക്ക് ബാലൻസ് ചെയ്ത് നിങ്ങൾ നോക്കുക. ക്ലച്ച് പിടിച്ച് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. ഈ ഒരു ടേൺ എടുക്കുന്ന സമയത്ത് നമുക്ക് തിരക്കില്ലാത്ത ഒരു റോഡിലേക്ക് നമ്മൾ തിരിഞ്ഞു കയറുകയാണ്. അപ്പോൾ ഇവിടെ സ്ലോ ചെയ്യാനായിട്ട് നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുത്ത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ഏതൊരു സാഹചര്യത്തിലും വണ്ടി നമുക്ക് സ്ലോ ചെയ്ത് ഓടിക്കാം. ഇപ്പോൾ വീണ്ടും ഒരു ഉദാഹരണം, ഇപ്പോൾ ഞാൻ വീണ്ടും തേർഡിലേക്ക് ഇട്ടു. ഇവിടെ ഒരു ചെറിയ ഗട്ടറും കാര്യങ്ങളും ഉണ്ട്. തേർഡിൽ പോകുന്ന സേഫ് അല്ല, വണ്ടിക്ക് സ്പീഡ് കൂടും. അവിടെ നമ്മൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ടോ വണ്ടി പതിയെ അങ്ങ് നീങ്ങിക്കോളും. വണ്ടി വണ്ടിക്കുള്ളിൽ ഒരുപാട് ചാട്ടം വരത്തില്ല. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടി നമുക്ക് സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ എവിടെയൊക്കെ നിങ്ങളുടെ വാഹനം സ്ലോ ആക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരുന്നോ അവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഗിയറാണ് സെക്കൻഡ് എന്ന് പറയുന്നത്. തീർത്തും വാഹനം സ്ലോ ആകുന്ന ഒരു ട്രാഫിക്കിൽ പോലെയുള്ള ഒരു സിറ്റുവേഷൻ, ഇപ്പം നമ്മൾ വാഹനം ഇങ്ങനെ ഓടിച്ചു വരുന്നു, ഇവിടെ ഒരു ട്രാഫിക് ഉണ്ടെന്ന് നിങ്ങൾ കരുതുക. നല്ല തിരക്കായിട്ടുള്ള ട്രാഫിക് ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതേ പതിയെ പതിയെ ഇതുപോലെ അനങ്ങി അനങ്ങി പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതുപോലെ അനങ്ങി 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 നമുക്ക് പോകാം. എന്നാൽ മുന്നിലുള്ള വാഹനം ആവറേജ് ചെറുതായിട്ട് നീങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് റിലാക്സ് ചെയ്ത് അടുത്തൊരു ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, അതായത് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ്. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, വണ്ടി അത്യാവശ്യം ചെറിയൊരു മൂവ്മെൻറ്റ്സും ഉണ്ടാകും. ഇതുകൊണ്ട് ചെറിയൊരു ബ്രേക്കിലൊന്ന് ബാലൻസ് ചെയ്ത് പതിയെ വെച്ച് കഴിഞ്ഞതുകൊണ്ട് വണ്ടി നമുക്ക് മൂവ് ആക്കും. തേർഡ് ഗിയർ അത് നമുക്ക് പറ്റത്തില്ല. ഇനി മുന്നിലെ ട്രാഫിക്കിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ മാത്രം നമ്മൾ ബ്രേക്ക് കാല് വന്ന് വണ്ടി സ്ലോ ആക്കേണ്ട സിറ്റുവേഷൻ വന്നാൽ മാത്രം ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടാൽ ഇത്തിരിയും കൂടെ വണ്ടി സ്ലോ ചെയ്യാം. അപ്പം നമുക്ക് ഇത്തിരിയും കൂടെ റണ്ണിങ് ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതായത് ചെറിയ റണ്ണിങ് ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കാം. തീർത്തും റണ്ണിങ് കുറയ്ക്കണമെന്ന് തോന്നിയാൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സ്പീഡ് ബ്രേക്കറുകളിൽ നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിനെ ഒരു ജെർക്കില്ലാതെ ആ സ്പീഡ് ബ്രേക്ക് കയറി ഇറങ്ങാനായിട്ട് ആ അങ്ങനെയുള്ള സിറ്റുവേഷൻ, അതുപോലെ ഗട്ടറുള്ള സിറ്റുവേഷനിലൊക്കെ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗിയറാണ് സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ തേർഡ് ഗിയർ വരികയാണ്, ഇവിടെ ഒരു സ്പീഡ് ബ്രേക്കർ ഉണ്ടെന്ന് നിങ്ങൾ കരുതുക. അല്ലെങ്കിൽ ഇപ്പം പുറകിലൊരു വാഹനം വരുന്നുണ്ട്, ആ വാഹനത്തെ എനിക്ക് കയറ്റി വിടണം. ഞാൻ വണ്ടി സൈഡ് ഒതുക്കുന്നതിനോടൊപ്പം തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് കൊണ്ട് ഇട്ടു. എന്നിട്ട് പതിയെ ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു വണ്ടി ഇതുകൊണ്ട് ഇവിടെ നമുക്ക് സ്ലോ ചെയ്ത് പിന്നെ നമുക്ക് ഓടിച്ചു പോകാനായിട്ട് കഴിയും. ഇനി മുന്നിലായിട്ട് നമുക്കൊരു ഒരു ഹമ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യമോ വരുന്ന ഒരു സിറ്റുവേഷനിലാണെങ്കിൽ നമുക്ക് അവിടെ സെക്കൻഡ് ഗിയർ ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മളിങ്ങനെ തേർഡിൽ വരികയാണ്, മുന്നിലായിട്ടൊരു ഹമ്പുണ്ട്, ഇറക്കം കൂടിയ റോഡാണ്, ഒരു ഹമ്പുണ്ടെന്ന് നിങ്ങൾ കരുതുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് ബാലൻസ് ചെയ്ത് നമുക്ക് ആ ഹമ്പ് തേർഡിൽ തന്നെ കയറി ഇറങ്ങുന്നതിനേക്കാളും നല്ലത് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഇതേ ഇതേ വാഹനം പതിയെ പോകും. അതുപോലെ തന്നെ ഇപ്പം ഒരു ചെറിയ ഇറക്കം ഇറങ്ങി വരികയാണ്, സെക്കൻഡ് ഗിയർ കൊടുത്ത് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനം സ്ലോ ചെയ്ത് നമുക്ക് ചെറിയ ഇറക്കങ്ങളിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ സെക്കൻഡ് ഗിയറിനെ നിങ്ങൾ ഈ രീതിയിൽ മനസ്സിലാക്കുക. ഒപ്പം തന്നെ നമ്മൾ സെക്കൻഡ് ഗിയറിൻ്റെ പ്രാധാന്യം പോലെ തന്നെയാണ് ഡ്രൈവിങ്ങിൽ തേർഡും ഫോർത്തും ഉപയോഗിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ നമുക്ക് വാഹനമൊക്കെ ഒതുക്കി നിർത്തുന്ന സമയത്തും സെക്കൻഡ് ഗിയറിൽ വന്ന് പതിയെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് സൈഡിലേക്ക് ഒതുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കുറച്ചും കൂടെ നമ്മുടെ വണ്ടി പതിയെ സ്ലോ ചെയ്ത് ഒതുക്കാനായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറും കൂടെ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് നൽകുക. വീണ്ടും നാളെ നമുക്ക് മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.